ഞങ്ങൾ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ എന്ന് നിലക്ക് പറയട്ടെ ഈ കഴിഞ്ഞ കുറഞ്ഞ കാലം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇരിക്കുമ്പോ എത്രയോ കാലമായി യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരുടെ ചിരകാല അഭിലാഷമായിരുന്നു യൂത്ത് ലീഗിന്റെ സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം എന്നുള്ളത് ഈ കോഴിക്കോട്ടെ നഗര ഹൃദയത്തിൽ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് എക്കാലവും അഭിമാനിക്കാൻ കഴിയുന്ന അതിമനോഹരമായ ഒരു ആസ്ഥാന മന്ദിരമാണ് യൂത്ത് ലീഗുകാർക്ക് ഞങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിച്ചത് നിങ്ങളെല്ലാവരുടെയും പിന്തുണ വേണ്ടാണ് അത് മാത്രമല്ല ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോ ഇനി ഏത് കമ്മിറ്റി വന്നാലും യൂത്ത് ലീഗിന്റെ കോഴിക്കോട്ടെ ആസ്ഥാന മന്ദിരത്തിന്റെ ചെലവ് അതിന്റെ ഒരു വരുമാനം എന്ന നിലക്ക് അതിന്റെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് രണ്ട് കോടി വിലയുള്ള മാസം ഒരു ലക്ഷം രൂപ വരുമാനമുള്ള ഒരു കെട്ടിടം കൂടി സ്വന്തമാക്കി കൊടുത്തുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃപദവിയിൽ നിന്ന് ഞങ്ങൾ സ്ഥാനം മുടിയുന്ന യൂത്ത് ലീഗിന് കുറെ കെട്ടിടം എന്ന അവകാശവാദം മാത്രമല്ല ഞാൻ അഭിമാനത്തോടെ പറയട്ടെ കേരളത്തിൽ രണ്ടു പ്രളയമുണ്ടായി കേരളത്തിൽ നിപ്പ വന്നു കോവിഡ് വന്നു സർക്കാരിന്റെ ഏജൻസികളെ വിളിക്കുന്നതിന് മുമ്പായി ആരോഗ്യ പ്രവർത്തകരെ വിളിക്കുന്നതിന് മുമ്പായി ദുരിതം അനുഭവിച്ചവർ ആദ്യം വിളിച്ച സന്നദ്ധ സംഘടന പേരാണ് വൈറ്റ് ഗാർഡ് വൈറ്റ് ഗാർഡ് ആ വൈറ്റ് ഗാർഡിനെ ഈ നാടിന് സമ്മാനിച്ചത് മുസ്ലിം യൂത്ത് ലീഗാണ് നിങ്ങൾ ഓർക്കുന്നില്ലേ ഒരു കൊല്ലം മുമ്പ് ഈ കഴിഞ്ഞ ജൂലൈ മുപ്പതിന് വയനാട്ടിൽ ഒരു ദുരന്തം ഉണ്ടായി ഉരുൾപൊട്ടൽ ഉണ്ടായി ഞാൻ അവർക്കൊന്നും ചെയ്ത മുണവർ ലിഷ്യാപ്തങ്ങളുടെ കൂടെ ആ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് ഞങ്ങൾ ഓടിയെത്തി ഞങ്ങൾ ഓടിയെത്തുന്നതിന് മുമ്പേ അവിടെ ഓടിയെത്തിയ കുപ്പായക്കാരെ ഞങ്ങൾ അവിടെ കണ്ടു പോലീസുകാർ ബാബു അതിന് പകരം കയറ് കെട്ടിയിരിക്കുകയാണ് അപ്പുറത്തേക്ക് അടിയിലൂടെ കുത്തൊഴുക്കുള്ള വെള്ളം ഇങ്ങനെ കുതിച്ചു ചാടുന്നു പോലീസുകാർ ചോദിച്ചു ഈ കയറിൽ കെട്ടിത്തൂങ്ങി അപ്പുറത്ത് പോകാൻ പരിശീലനം ലഭിച്ചവർ ആരുണ്ട് കൈപൊക്കാൻ പറഞ്ഞു ഞാൻ അഭിമാനത്തോടെ പറയട്ടെ കൈപൊക്കിയ കൂട്ടർ വൈറ്റ് ഗാർഡാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സന്നദ്ധ പടന്മാർ ആ കയറിൽ കെട്ടിത്തൂങ്ങി അവർ അപ്പുറത്തേക്ക് പോയിട്ട് മൃതദേഹങ്ങൾ ഇപ്പുറത്തേക്ക് എത്തിച്ചു രോഗികളെ രോഗികളെപ്പുറത്തേക്ക് കൊണ്ടുവന്നു അവിടെ കുടുങ്ങിപ്പോയവരെ ഇപ്പുറത്തേക്ക് എത്തിച്ചു തുടർച്ചയായി നാല് ദിവസം പതിനായിരക്കണക്കിന് ആളുകൾക്ക് നമ്മളെ ഭക്ഷണം വെച്ച് വിളമ്പി നരിക്കാട്ടരിയിലെ നരിപ്പറ്റയിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാർ പതിനായിരക്കണക്കിന് ആളുകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തപ്പോ സന്നദ്ധ പടന്മാർക്ക് മാത്രമല്ല പട്ടാളത്തിന് പോലീസിന് മാധ്യമപ്രവർത്തകർക്ക് ആ നാട്ടുകാർക്ക് നമ്മൾ ഭക്ഷണം വെച്ച് കൊടുത്തപ്പോ ആ ഭക്ഷണം മുടക്കിയ കൂട്ടരാണ് ഈ നാട് ഭരിക്കുന്ന സർക്കാർ എന്നുള്ളത് നമ്മൾ ആരും വിസ്മരിച്ചു പോകാൻ പാടില്ല ആ വൈറ്റ് ഗാർഡിനെ ഈ നാട് സമ്മാനിച്ചത് മുസ്ലിം യൂത്ത് ലീഗാണ് സന്നദ്ധ പ്രവർത്തനം മാത്രമല്ല ജനകീയമായ സേവന പ്രവർത്തനങ്ങൾ മാത്രമല്ല ഈ നാട്ടിൽ നമ്മൾ നടത്തിയ സമരങ്ങൾ എത്രയാണ് നിങ്ങൾ ഓർക്കുന്നില്ലേ നമ്മുടെ കേരളത്തിൽ മദ്യ ആരംഭിക്കാൻ വേണ്ടി ഈ നാട് ഭരിക്കുന്ന സർക്കാർ വേണ്ടി ഈ നാട് ഭരിക്കുന്ന എക്സൈസ് മന്ത്രി തീരുമാനിച്ചപ്പോ പേരാമ്പ്രയിൽ എക്സൈസ് മന്ത്രിയുടെ വീട്ടിലേക്ക് യൂത്ത് ലീഗ് നടത്തിയ മാർച്ച് സമര പോരാട്ട ചരിത്രത്തിൽ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല കേരളത്തിൽ ബ്രൂവറി ഇൻഡിസ്റ്റിലറിയും ആരംഭിക്കാനുള്ള തീരുമാനം തന്നെ ഉപേക്ഷിച്ചു പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ കീശയിൽ നിന്ന് കവർന്നെടുക്കാൻ വേണ്ടി ഈ നാട് ഭരിക്കുന്ന സർക്കാർ പെർമിറ്റിന്റെ ഫീസ് കൂട്ടിയപ്പോ ലൈസൻസിന്റെ ഫീസ് കൂട്ടിയപ്പോ നികുതി പണം കൂട്ടിയപ്പോ പാലക്കാട്ടെ തൃത്താലയിലെ എം പി രാജേഷിന്റെ വീട്ടിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ മാർച്ച് പകുതിയാക്കി കുറച്ചു വലിയ കുറവൊന്നും വരുത്തിയിട്ടില്ല ആയിരം മടങ്ങി കൂട്ടിയത് മുന്നൂറ് മടങ്ങായി കുറച്ചു ഇപ്പോഴും വർധനമുണ്ട് പക്ഷേ നമ്മൾ നിരന്തരമായി സമരം നടത്തി ഞാൻ ഫൈസൽ ബാബുവിടെ സൂചിപ്പിച്ച ഒരു കാര്യം കൂടി പറയാം സ്വജനപക്ഷപാതം നടത്തിയതിന് അഴിമതി നടത്തിയതിന് നിയമ പോരാട്ടവും രാഷ്ട്രീയ പോരാട്ടവും നടത്തി കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ ആർക്കെങ്കിലും രാജിവെപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം യൂത്ത് ലീഗിന് മാത്രമാണ് എന്ന് കൂടി പറയാൻ സാധിക്കും ഇപ്പോ ഒരു എലക്ഷൻ വരാൻ പോവാണ് മൂന്നാമതും ഒരു അധികാരം കിട്ടണം എന്തിനാണെന്നറിയോ അഴിമതി നടത്താൻ വേണ്ടി മാത്രമല്ല ഈ നടത്തിയ അഴിമതി മുഴുവനും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പിടിക്കുമെന്നും ആ അഴിമതി നടത്തിയ ആളുകളെ മുഴുവനും ജയിലിൽ അടക്കുമെന്നും കോംപ്രമൈസ് ഇല്ലാത്ത നേതാവ് വി ഡി സതീശനുള്ള ഐക്യ ജനാധിപത്യ മുന്നണി അത്തരം ആളുകളെ അടക്കുമെന്ന ഭയമുള്ളത് കൊണ്ട് എങ്ങനെങ്കിലും മൂന്നാമതും അധികാരത്തിൽ വരണം അതിനെന്തെല്ലാം വേലകളാണ് കാട്ടിക്കൂട്ടുന്നത് ആകോളയെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു ഞാൻ വിശദീകരിക്കുന്നില്ല രാമേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട് ഏതാണ്ട് എല്ലാ വർഷവും രാമട്ടൻ ശബരിമലക്ക് പോകാറുണ്ട് ആ വ്രതം അനുഷ്ഠിച്ച് കാനന പാതയിലൂടെ കല്ലും മുള്ളും താണ്ടി ശബരിമലയിലെ പതിനെട്ടാം പടി കയറി അയ്യപ്പനെ കാണാൻ വേണ്ടി പോകുന്ന സ്വാമിമാർ ഒരു ശരണം വിളിക്കും ശരണം വിളിക്കുമ്പോ എന്താണ് സ്വാമിക്ക് നെയ്യഭിഷേകം സ്വാമിക്ക് അങ്ങനെ കൊറേ ശരണം വിളികൾ ശബരിമല പോകുന്ന കാലത്ത് ശബരിമല അയ്യപ്പന്മാർ വിളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും ഇന്ന് ഇവിടെ നേരത്തെ സന്ദീപാരികൾ പറഞ്ഞതുപോലെ സിന്ദാബാദ് ശബരിമല അയ്യപ്പൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന രീതിയിൽ ശബരിമല അയ്യപ്പനെ ഒരു പാർട്ടിയുടെ ഒരു പ്രതീകമാക്കി തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടു എന്ന് ചോദിക്കാനുള്ള ഒരു അടയാളമാക്കി മാറ്റുന്ന ഒരു കാലാണ് ആ ശബരിമലയിലെ സ്വർണപ്പാളി കളവു പോയി ഏതാണ്ട് നാല് കിലോ കിലോ സ്വർണപ്പാളിയിൽ നിന്നും കുറവ് വന്നത് ഇന്ന് വരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല സി പി എമ്മുകാരനായ ഒരു പോറ്റിയാണ് അതിന്റെ പിന്നിൽ എന്നാണ് ഇപ്പോ സംശയിക്കപ്പെടുന്നത് ഇപ്പോ സഖാക്കളി വിളിക്കുന്ന മുദ്രാവാക്യ എന്താണ് നെയ്യഭിഷേകം സ്വാമിക്ക് കർപ്പൂരീപം സ്വാമിക്ക് സ്വർണപ്പാളി പിണറായിക്ക് ഇതാണ് ഇന്ന് കേരളത്തിലെ സഖാക്കൾ വിളിക്കുന്ന മുദ്രാവാക്യം ഈ സ്വർണപ്പാളി അടക്കം അടിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലത്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത് ഇങ്ങനെ പല വേഷം കിട്ടലും മാതാ അമൃതാനന്ദിക്കുന്നു ഉമ്മ കൊടുക്കുന്നു ഒരു മാതാ അമൃതാനന്ദ ഇവരെന്താ പറഞ്ഞത് ശബരിമലയിലെ അയ്യപ്പന്മാരെ കുറിച്ച് ഇവരെന്താ പറഞ്ഞത് ശബരിമലയിലെ അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് സമരം ചെയ്തപ്പോ ആ സമരത്തിന് നാരങ്ങാവെള്ളം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞ് ലീഗിനെ ആക്ഷേപിച്ചവർ അയ്യപ്പ ലീഗ് എന്ന് ലീഗിനെ കളിയാക്കിയവർ അയ്യപ്പ സംഗമം നടത്തി ശബരിമലയിലെ അയ്യപ്പന്മാരെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലമാണ് യോഗി ആദിത്യനാഥിന് ഒരു കാലമാണ് ഞാൻ ഉറപ്പിച്ചു പറയാം യോഗി പച്ച പരവതാനി വിരിച്ചവരെ പുറംകാലുകൊണ്ട് ചവിട്ടി ഓടിച്ച മണ്ണാണ് ഈ കേരളം ഈ നാട് ഭരിക്കുന്ന പിണറായി കൂട്ടരും മറന്നുപോകരുത് എന്നിട്ട് യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ ആക്ഷേപുന്നതാക്കന്മാർക്കെതിരെ ആക്ഷേപുന്ന എനിക്കെതിരെ ആക്ഷേപ ഉന്നയിക്കുന്നതിലൊന്നും എനിക്ക് പരാതിയൊന്നുമില്ല ഒന്നുമില്ല നമ്മളിലൊക്കെ പ്രതീക്ഷിച്ചതാണ് ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ ഒരാളോട് ചോദിച്ചു ആ മോഹൻലാലിന് അല്ലേ മോഹൻലാലിന് ആദരം എന്താണ് ലാൽ സലാം എന്താണ് ലാൽ എന്താ പേരിട്ടത് ആ ലാൽ സലാം അങ്ങനെ പല കാണിക്കുന്നുണ്ട് ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ ഇങ്ങനെ ഒരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കുറെ ആക്ഷേപം ഉന്നയിച്ചല്ല അപ്പോ ഈ മുതിർന്ന ആളെ അടുത്ത് വന്നിട്ട് പറയാണ് മോനെ ഇതിനൊന്നും മറുപടി കൊടുക്കരുത് കേട്ടോ അദ്ദേഹം പറഞ്ഞ ഭാഷ ഞാൻ ഇവിടെ പറയുന്നില്ല ഞാൻ കുറച്ചുകൂടി പോളിഷ് ചെയ്ത് പറയാം അദ്ദേഹം പറയുന്ന മനുഷ്യ വിസർജ്യത്തിൽ ഒരാള് കുളിക്കുകയും ആ മനുഷ്യ വിസർജ്യം ബാക്കിയുള്ള ആളുകളുടെ ദേഹത്തേക്ക് വലിച്ചെറിയും ചെയ്യുമ്പോ അങ്ങനെയുള്ള ആളുകളോട് ഗുസ്തി പിടിക്കാൻ പോകരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞ ആ ഭാഷ അങ്ങനെയല്ല വേറെ ഭാഷയാണ് പക്ഷെ ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് പറഞ്ഞതാണ് അപ്പൊ അവസ്ഥയിലേക്ക് ഇപ്പോ എന്റെ നാട്ടിൽ വരെ വന്ന് ചീത്ത വിളിക്കുന്ന ഒരു മന്ത്രിസ്ഥാനത്തിരുന്ന നാല് തവണ എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി മാറിയ ഒരു കാലം ഞാൻ കഴിഞ്ഞ ദിവസം തവനൂരിൽ ഒരു വലിയ സമ്മേളനം നടക്കുമ്പോ ആ തവനൂരിൽ പറഞ്ഞു സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആദ്യം കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇറങ്ങാം അപ്പൊ ആൾക്കാരൊക്കെ കണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ നാട്ടിൽ പിന്നെ മുക്കത്തേക്കാ പോവാ ആളൊക്കെ കാണാനില്ലാത്ത അവസ്ഥ പിന്നെ അവസാനാണ് ഈ ജംഗീഷിൽ വരുക അല്ലെ മൊമ്മലി അവസാനം ഈ ജംഗീഷിൽ വരുമ്പോഴൊക്കെ ആരും കാണാനുണ്ടാവില്ല ഒരു കാലത്ത് കോഴിക്കോട് മുതലക്കടത്ത് പ്രസംഗിച്ച ആള് കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിച്ച ആള് ഈ പതിമംഗലം അങ്ങാടിയിൽ വന്ന് കോളാമ്പി കെട്ടി പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഒരു സംശയമില്ല യൂത്ത് ലീഗിന്റെ പോരാട്ടത്തിന്റെ വിജയമാണ് എന്നിട്ട് എന്ത് പച്ചക്കള്ളമാണ് പറഞ്ഞത് മന്ത്രിസ്ഥാനത്ത് രാജിവെപ്പിച്ചത് ജോസഫിനെ സാഹിബ് ഞാൻ ചോദിക്കട്ടെ കൊതുകിനെ കൊല്ലാൻ ആരെങ്കിലും എടുക്കാറുണ്ടോ ഈ മന്ത്രിസ്ഥാനത്ത് ഇദ്ദേഹത്തെ ഒക്കെ രാജിവെപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള അധികാരന്മാരെയൊന്നും ആവശ്യമില്ല അതിന് മുസ്ലിം യൂത്ത് ലീഗ് മതിയായ സംഘടനയാണ് ഇനി ചോദിക്കട്ടെ ആ സിറിയഖ് ജോസഫിനെ ലോകായുക്തയാക്കി അപ്പോയിന്റ് സാഹിബാ സാക്ഷാൽ പിണറായി വിജയൻ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ലോകായുക്തയായി സിറിയക് ജോസഫിനെ വെച്ചത് ആ പിണറായി വിജയൻ വെച്ച സിറിയക് ജോസഫിന്റെ സിറിയ യൂത്ത് ലീഗ് കൊടുത്ത പരാതി മാത്രല്ല ഇദ്ദേഹം എന്താ പറഞ്ഞത് എന്നെ കേട്ടിട്ടില്ല ആര് പറഞ്ഞു കേട്ടിട്ടില്ല അദ്ദേഹത്തിന് വേണ്ടി എത്ര അഭിഭാഷകരാണ് ഹാജരായത് സർക്കാരിന്റെ എത്ര അഭിഭാഷകർ ഹാജരായി ആ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞിട്ടും അവസാനം അദ്ദേഹം തന്നെ തുറന്നു സമ്മതിച്ചു െരഞ്ഞെടുപ്പിന് മുമ്പ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ആ വിധി പറയരുത് എന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞു ആ വാദം കേട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള നന്ദി സൂചകമായിട്ടാണ് സിറിയക് ജോസഫ് അതല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ മന്ത്രിസ്ഥാനത്ത് അദ്ദേഹത്തെ താഴെ ഇറക്കാൻ സാധിക്കുമായിരുന്നു അങ്ങനെ താഴെ ഇറക്കിയിരുന്നുവെങ്കിൽ ആ ഒരൊറ്റ കാരണം മതിയായിരുന്നു ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരാൻ അപ്പൊ ആർക്കാണ് ജസ്റ്റിസ് സിറിയ ജോസഫ് സഹായം ചെയ്തു കൊടുത്തത് ആർക്ക് വേണ്ടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് അത്തരം ഒരു വിധി പറയാതെ മാറ്റിവെച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോയിന്റ് ചെയ്ത ജസ്റ്റിസ് സിറിയ ജോസഫ് സഹായം ചെയ്തത് ഈ വ്യക്തിക്കാണ് അവസാനം കൃത്യന്തരമില്ലാതെ നമ്മുടെ അഭിഭാഷകർ നിരത്തിയ വാദമുഖങ്ങളെ സർക്കാരിന്റെ അഭിഭാഷകർക്ക് ഖണ്ഡിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് മന്ത്രിസ്ഥാനത്ത് രാജിവെച്ച് പോകണമെന്ന് ജസ്റ്റിസ് സിറിഎ ജോസഫിന് ഉത്തരവിടേണ്ടി വന്നത് അദ്ദേഹം മാത്രമല്ല കേരള ഹൈക്കോടതി ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഇന്ത്യയിലെ ഒരു മന്ത്രിയെയും രണ്ട് ലോകായു ഒരു ലോകായുക്ത മാത്രല്ല കേട്ടോ രണ്ട് ലോകായുക്ത ഹൈക്കോടതി ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഏതെങ്കിലും ഒരു മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ യൂത്ത് ലീഗ് ഒന്നും പറയുന്ന ഒരു വേദിയിൽ പറയേണ്ട ഒരു പേരല്ല എന്നതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ അവസാനമായി പറയാം ഈ സ്വജനപക്ഷവാദം മാത്രമല്ല ഈ അഴിമതി മാത്രമല്ല മലയാളം സർവകലാശാലയുടെ പേരിൽ പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അഴിമതിയാണ് ഞാൻ ഈ അഴിമതിയുടെ പിറകെ പോയപ്പോഴാണ് റഷീദ് എന്റെ പിന്നാലെ എനിക്കതിരെ കുറെ ആക്ഷേപം ഞാൻ ഈ ഭൂമി വിറ്റ കുറെ ആൾക്കാരെ കണ്ടിട്ട് നിങ്ങൾ എത്ര വിലക്കാണ് ഈ ഭൂമി വിറ്റത് എന്നൊക്കെ അറിയാൻ വേണ്ടി അതിന്റെ പിറകെ പോയപ്പോഴാണ് അതിനിടയിൽ ഒരു പത്ത് ദിവസം സൗദി അറേബ്യ പോയി ആ സൗദി പോയി വന്ന ഈ ആ പോയ ആ ഗ്യാപ്പിലാണ് എനിക്കെതിരെ കുറെ ആക്ഷേപം അതിനു മുമ്പ് വരെ ചോദിച്ചത് ഫിറോസിന് എന്താണ് കൂലി ഫിറോസന് എന്താണ് വേല ഫിറോസിന്റെ വാപ്പ ഒരു കെ എസ് ആർ ടി സി ജീവനക്കാരൻ മാത്രമല്ല എന്റെ പിതാവിനെ കുന്നമംഗലത്തുകാർക്ക് അറിയാം ഈ കുന്നമംഗലത്ത് ബിസിനസ് നടത്തിയ എന്റെ പിതാവ് അദ്ദേഹം ജീവനക്കാരനായിരുന്നു അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ണർമാരായിരിക്കുന്ന ആള് മുമ്പിലും എന്റെ പിറകിലൊക്കെ ഇരിക്കുന്നുണ്ട് ഈ കുന്നമംഗലത്ത് ഹോട്ടലും ഈ കുന്നമംഗലത്ത് ബേക്കറിയും നിലമ്പൂർ ഹോട്ടലും അങ്ങനെ കുറെ ബിസിനസ് നടത്തിയ ആളാണ് എന്റെ പിതാവ് ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകണമെന്ന് ഈ പി കെ ഫെറോസ് ആദ്യം കണ്ടുപഠിച്ചത് എന്റെ പിതാവിനെയാണ് എന്ന് അഭിമാനത്തോടെ സാധിക്കും ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല എന്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എന്റെ നാട്ടുകാർ വിളിക്കും കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറെ വർഷം കച്ചവടം ചെയ്തത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ രണ്ട് ഷോപ്പ് നടത്തിയിട്ടുണ്ട് ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാബുമോൻ അറിയാം ഒരു മൊബൈൽ ഷോപ്പ് ഒരു ഇലക്ട്രോണിക് ഷോപ്പ് എന്തെല്ലാം ബിസിനസ് നടത്തിയിട്ടുണ്ട് ഞാൻ അങ്ങനെ എൻ്റെ ഞാൻ നടത്തിയ ബിസിനസ്സുകളെ കുറിച്ച് വർണ്ണിച്ച് പറയേണ്ട ഒരു വേദി വേദിയല്ല പക്ഷെ നിങ്ങൾക്കറിയാം ഈ കുന്നമംഗലത്തുകാരുടെ മുമ്പിൽ വന്ന് അത് പറയേണ്ട കാര്യമില്ല ഞാൻ ഒരുപാട് ബിസിനസ് നടത്തിയിട്ടുണ്ട് വിദ്യാർത്ഥി കാലം മുതൽ ഞാൻ എൻ്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട് വാപ്പയെ സാക്ഷി ഉത്യം പറയട്ടെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പി ഡിഗ്രി പഠിച്ചിട്ടുണ്ട് ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട് ഞാൻ ലോ കോളേജ് പഠിച്ചിട്ടുണ്ട് എൽ എൽ ബിക്ക് പഠിച്ചിട്ടുണ്ട് എൽ എൽ എമ്മിന് പഠിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിട്ട് ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത് അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത് ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന യൂത്ത് ലീഗ് അധ്യാപകരാണ് വൈദിൻകോയ അധ്യാപകനാണ് കെ എം എ റഷീദ് അധ്യാപകനാണ് ഇവരൊക്കെ കച്ചവടക്കാരാണ് ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നതാണ് ഞാൻ അഭിമാനത്തോടെ പറയ പറയട്ടെ എൻ്റെ മുമ്പിലിരിക്കുന്നവർ എൻ്റെ പുറകിലിരിക്കുന്നവർ രാഷ്ട്രീയം തൊഴിലാക്കിയ ഒരാള് പോലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലോ മുസ്ലിം യൂത്ത് ലീഗിലോ ഇല്ല അത് ലീഗിന്റെ എടുത്തു യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ എടുത്തു നോക്ക് അദ്ദേഹം ചോദിക്കാണ് സി എച്ച് ബിസിനസ് ചെയ്തിട്ടുണ്ടോ സി എച്ചെ ബിസിനസ് കൂട്ടാൻ വേണ്ടി സിതിരാജി കൊറേ നോക്കിയിരുന്നു സിതിരാജ് മരക്കച്ചവടക്കാരനായിരുന്നു സിദി ആജ് കൊറേ ശ്രമിച്ചു സി എച്ച് സി എച്ച് അതിന് ബിസിനസ്സിൽ ഒരു താല്പര്യമുള്ള ആളായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇനി ആരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരൊന്നും ബിസിനസ് ചെയ്യാൻ പാടില്ലെന്നാണ് ഞാനും ചെറിയൊരു ബിസിനസ് ഒക്കെ ചെയ്യുന്നു വലിയ ജലീൽ പറഞ്ഞതുപോലെ മാസം അഞ്ചര ലക്ഷം രൂപയൊന്നും കിട്ടുന്നില്ലെങ്കിലും എന്റെ ലോൺ അടച്ചു പോകാനും എന്റെ കുടുംബത്തെ നോക്കാനും എനിക്ക് പെട്രോൾ പഠിക്കാനുള്ള ഒരു ചെറിയ വരുമാനമൊക്കെ എനിക്കും കിട്ടുന്നുണ്ട് അതൊരു മോശ കാര്യമാണോ ഞാൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോട് പറയട്ടെ ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എന്റെ ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ യൂത്ത് ലീഗിന് കൊടുക്കാം യൂത്ത് ലീഗിനോട് പറഞ്ഞാൽ എന്റെ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ യൂത്ത് ലീഗിൽ നിന്ന് എനിക്ക് പണം എടുക്കാം റൈറ്റ് എനിക്കുണ്ട് പക്ഷേ ഇന്ന് വരെ ഒരു അത്തരം ഒരു ആവശ്യത്തിന് മുസ്ലിം യൂത്ത് ലീഗിൽ നിന്ന് വാങ്ങാത്ത ഒരാളാണ് ഞാൻ എന്തുകൊണ്ടാണ് ചെറിയ വരുമാനം എനിക്കുള്ളത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളെടുത്ത് നോക്ക് ഒന്നുകിൽ അധ്യാപകർ അല്ലെങ്കിൽ ബിസിനസ്സുകാർ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഞങ്ങൾ എല്ലായിടത്തും പറയും കാരണം ഞങ്ങളുടെ മാതൃക ആരാ സഹീദ് അബ്ദുറഹമ്മൻ ബാഫക്കി തങ്ങളാണ് പാണക്കാട് സെയ്ത് സാദിക്കലി ആ എന്നോട് ചോദിച്ചു ബാഫൊക്കെ വലിയ ബിസിനസ്സുകാരനായിരുന്നില്ലേ കായികമില്ലാത്ത ബിസിനസ് ചെയ്തിട്ടില്ലേ ആ ബിസിനസ് ചെയ്യുന്നത് എന്തോ മഹാപാതകമാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബു മോൻ വ്യാപാരി വ്യവസായി ഒരു സഹപ്രവർത്തനം കൂടിയാണ് അദ്ദേഹം വ്യാപാരിയാണ് എത്ര ആൾക്കാർ ഇവിടെ ഇരിക്കുന്നവർ കച്ചവടം ചെയ്യുന്നവർ കച്ചവടം ചെയ്യുന്നത് ഒരു മോശമാണ് എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയം തൊഴിലാക്കണം എന്നാണ് ഇവർ പറയണം പിന്നെ ഇദ്ദേഹം ചോദിക്കുന്നത് എന്താണ് ഇതിന്റെ സോസ് എന്നാണ് ഇത് രാഷ്ട്രീയ എതിരാളികളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമാണോ ഇവിടെ ഒരു ഒരു വ്യവസായം തുടങ്ങാൻ ഒരു സ്ഥാപനം തുടങ്ങാൻ നമ്മൾ തീരുമാനിച്ചാൽ മതി ബാങ്കുകാർ നമ്മുടെ പുറകിൽ വരും അത് വളരെ ഭംഗിയായിട്ട് എല്ലാ ദിവസവും വരുന്ന ഒരു ഫോൺ കോൾ എന്തായിരിക്കും എന്ന് അറിയാം ഏതെങ്കിലും ഒരു ബാങ്ക് എന്തായിരിക്കും ലോണ് വേണം എന്ന് ചോദിച്ചു ഒരു ബിസിനസ് തുടങ്ങാൻ അതിനൊന്നും വലിയ ഒരു പ്രയാസമല്ല പക്ഷേ അത് വിജയിക്കാന്നുള്ളത് സർവ്വശക്തന്റെ അനുഗ്രഹം കൂടി വേണം അത് സംശയമില്ല എല്ലാ ബിസിനസ്സും ഒന്നും വിജയിച്ചോളണം എന്നില്ല സർവ്വശക്തന്റെ അനുഗ്രഹം വേണം ആളുകളുടെ സപ്പോർട്ട് വേണം നമ്മുടെ ഭാഗ്യം കൂടി വേണം ൂടി വരുമ്പോഴാണ് നമുക്ക് നമ്മൾ അങ്ങനെ ബിസിനസ്സിൽ ലാഭം ഉണ്ടാകുന്നവർ ബിസിനസ്സിൽ നഷ്ടം ഉണ്ടാകുന്നവരൊക്കെ ഉണ്ട് പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഭൂമി ഒരു സർവകലാശാലക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സർക്കാരുമായി ധാരണ ഉണ്ടാക്കിയിട്ട് രണ്ടായിരവും പതിനായിരവും പതിനയ്യായിരം ഒക്കെ വിലയുള്ള ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന്റെ വിലക്ക് സർക്കാരിന് മറിച്ചുവിറ്റ് അതിൽ നിന്നും കമ്മീഷൻ അടിക്കുന്ന ഏർപ്പാട് ഒരൊറ്റ മുസ്ലിം ലീഗ് പ്രവർത്തകനും ഇല്ല അത് ഈ നാട് ഭരിച്ചവർക്കാണ് കേരളം ഭരിക്കുന്നപക്ഷത്തിനാണ് ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർക്കാണ് വയനാട്ടിലെ ഭൂമി ഞങ്ങൾ വാങ്ങിയ ഭൂമിയാണ് എന്താ ഞങ്ങളെ ഭൂമിക്കെതിരെ പറഞ്ഞത് തോട്ടഭൂമിയാണ് അവിടെ നിർമ്മാണം നടക്കില്ല എന്ന് പറഞ്ഞില്ലേ ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചവരോട് വയനാട്ടിലേക്ക് ചുരം കയറാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഈ നിമിഷം വരെ ആ നിർമ്മാണം പാണക്കട്ട തങ്ങൾ നിർമ്മാണം തുടങ്ങിയ ആ പതിനൊന്ന് ഏക്കർ ഭൂമിയിൽ ഇന്ന് വരെ വീടിന്റെ പണി അവിടെ നിലച്ചു പോയിട്ടില്ല കാരണം എന്താണെന്നറിയോ അത് തുടങ്ങിയത് ആയിരക്കണക്കിന് വീടുകൾക്ക് തറക്കല്ലിട്ട ആയിരക്കണക്കിന് ഈ നാടിനെ സമ്മാനിച്ച ബൈത്തുറഹമ്മയുടെ അംബാസിഡർ പാണക്കാട് സയ്യിദ് കരങ്ങൾ കൊണ്ടാണ് ആ വീടിന്റെ പണി നിലച്ചു പോകില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അത് തോട്ടഭൂമിയാണെന്ന് പാർക്കിങ്ങിൽ ആക്ഷേപമുണ്ടോ കഴിഞ്ഞ ആഴ്ച ഒരു നോട്ടീസ് കിട്ടി എന്ന് പറഞ്ഞില്ലേ ആ നോട്ടീസിൽ തോട്ടഭൂമിയാണ് ഇവിടെ വീടിന്റെ പണി നിർത്തിവെക്കണം എന്നാണോ പറഞ്ഞത് പാണക്കാട് തങ്ങളുടെ പേരിലാണ് എല്ലാത്തിനെയും കൂടി പെർമിഷൻ എടുത്തത് അതുകൊണ്ട് അതിന് വേറൊരു പെർമിഷൻ കൂടി വേണം എന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് അതിനൊക്കെ കൃത്യമായി നിയമപരമായ മറുപടി കൊടുത്ത് ഒരു ദിവസം പോലും നിലച്ചു പോകാതെ ആ വീടിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു ഞാൻ പാർട്ടി പ്രവർത്തകരെ സാക്ഷി നിർത്തി പറയട്ടെ നമുക്ക് ഈ നാട്ടിലെ ജനങ്ങൾ വയനാട്ടിൽ വീടുണ്ടാക്കി കൊടുക്കാൻ അവരെ സഹായിക്കാൻ എത്ര കോടിയാ തന്നത് മുപ്പത്തി കോടി മുപ്പത്തി കോടി ലീഗിന് വന്നപ്പോൾ നമ്മൾ എത്ര വീടാണ് കേരളത്തിന് കൊടുക്കുന്നത് നൂറ്റി അഞ്ച് വീട് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് ഈ നാട്ടിലെ ജനങ്ങൾ കൊടുത്തത് എത്ര കോടിയാണ് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി എൺപത് കോടി കൂടി കൊടുത്തു അപ്പം എത്രയായി ആയിരത്തി മുപ്പത്തി അഞ്ച് കോടി ലീഗിന് എത്രയാണ് മുപ്പത്തിയൊമ്പത് കോടി കേരള സർക്കാരിന് എത്രയാണ് ആയിരത്തി മുപ്പത്തി അഞ്ച് കോടി ആയിരത്തി മുപ്പത്തി അഞ്ച് കോടി കിട്ടിയ കേരള സർക്കാർ എത്ര വീടാണ് ഉണ്ടാക്കുന്നത് പതിനഞ്ച് മുപ്പത്തി കോടി കിട്ടിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എത്ര വീടാണ് ഉണ്ടാക്കുന്നത് നൂറ്റി അഞ്ച് കോടി നൂറ്റിയഞ്ച് വീട് ഞാൻ പറയട്ടെ ഈ ആയിരത്തി മുപ്പത്തി അഞ്ച് കോടി എങ്ങാനും മുസ്ലിം ലീഗിന്റെ കയ്യിലായിരുന്നു ഈ രാജ്യത്തെ ജനങ്ങളെ ഏൽപ്പിച്ചതെങ്കിൽ ആ വയനാടിൻ്റെ മുഖച്ചായ തന്നെ മാറ്റുന്ന ഒരു പ്രോജക്റ്റ് ആയിരിക്കുമായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ നാടിന് സമർപ്പിക്കുക പക്ഷെ ഞാൻ പറയട്ടെ മുപ്പത്തി കോടി തന്നതിനാണ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും നൽകാത്ത ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെന്നല്ല ഇന്ത്യയിലെ ഒരു എൻ ജിഒയും ഇന്ന് വരെ നാടിന് സമർപ്പിക്കാത്ത മാതൃകാപരമായ ഒരു പ്രോജക്റ്റ് ആയിരിക്കും പാണക്കാട്ടത്തങ്ങൾ ആ നൂറ്റിയഞ്ച് വീടിന്റെ പണി പൂർത്തിയാക്കിയാൽ ഈ നാടിന് സമർപ്പിക്കുക അതിന് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം അഭിവാദ്യങ്ങൾ ജയ് മുസ്ലിം ലീഗ് ലീഗ്